സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും എങ്ങനെയും പൂട്ടണമെന്നുള്ള BJPയുടെ അജണ്ടകൾക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. EDയെ ഉപയോഗിച്ച് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും മൂക്കിൽ വലിക്കാമെന്നുള്ള അമിത്ഷായുടെ വ്യാമോഹം എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. നാഷണൽ ഹെറാൾഡ് വിഷയത്തിൽ ഇരുവരെയും അവസാനിപ്പിക്കാമെന്നുള്ള BJPയുടെ തന്ത്രമാണ് കോടതിയിൽ തകർന്നു വീണിരിക്കുന്നത്. കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ട കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷയായ സോണിയാഗാന്ധിക്കും ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കുമെതിരെ നോട്ടീസ് അയക്കാൻ കോടതി വിസമ്മതിച്ചതോടെയാണ് അമിത്ഷായുടെ കണക്കുകൂട്ടലുകൾ പാളിയത്. നോട്ടീസ് നൽകേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടണമെന്ന് വ്യക്തമാക്കിയ കോടതി കേസ് മെയ് 2-ലേക്ക് പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ നടത്തിപ്പുകാരായ AJLന്റെ 2000 കോടിയോളം രൂപ വരുന്ന ആസ്തി 50 ലക്ഷം രൂപയ്ക്ക് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഡയറക്ടർമാരായ യങ് ഇന്ത്യ കമ്പനി തട്ടിയെടുത്തുവെന്നതാണ് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ നാഷണൽ ഹെറാൾഡ് കേസിൽ സ്വത്ത് കണ്ടുകെട്ടലിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർ നടപടികൾ ആരംഭിച്ചിരുന്നു. അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിന്റെ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിന് രജിസ്ട്രാർമാർക്ക് ED notice അയച്ചിരുന്നു. ഡൽഹി, മുംബൈ, ലക്നൗ എന്നിവിടങ്ങളിലായി AJLന്റെ 700 കോടിയോളം വരുന്ന സ്വത്തുക്കളാണ് ED കണ്ടുകെട്ടിയത്. മുംബൈയിലെ നാഷണൽ ഹെറാൾഡ് കെട്ടിടത്തിലെ വാടകക്കാർക്കും ED notice നൽകിയിരുന്നു. കെട്ടിടത്തിന്റെ വാടക ഇനി മുതൽ ED ഡയറക്ടറുടെ പേരിൽ അടക്കണമെന്നതാണ് കെട്ടിടം വാടകയ്ക്കെടുത്ത ജിൻഡാൽ കമ്പനിക്ക് നിർദ്ദേശം നൽകിയത്. അങ്ങനെ സകല രീതിയിലും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കുരുക്കുമുറുക്കാൻ BJP ശ്രമിക്കുമ്പോഴാണ് കരണക്കുറ്റിക്കേറ്റ അടിപോലെ കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.